కూడా నేను అనుకోలేదు, బట్ చెప్తున్నా.
Typical thing of keeping a shoulder up, his body language. So
हमारा सुपरस्टार है मोहनलाल।
പുഷ്പ സിനിമയിലൂടെ ഇന്ത്യ ഒട്ടാകെ എല്ലാ സിനിമാ പ്രേക്ഷകരുടെയും മനസ്സിലിടം നേടിയതാണ് അല്ലു അർജുൻ അവതരിപ്പിച്ച പുഷ്പരാജ് എന്ന കഥാപാത്രം. സിനിമയിലെ പുഷ്പരാജിന്റെ പ്രത്യേക തരത്തിലുള്ള തോളുചരിയലും ബോഡി ലാംഗ്വേജുമൊക്കെ പ്രേക്ഷകരിൽ വൻ സ്വീകാര്യത നേടിയിരുന്നു. എന്നാൽ ബോളിവുഡ് താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും ഉൾപ്പെടെ പലരും അനുകരിച്ചിട്ടുള്ള ഈ ജനപ്രിയ ബോഡി ലാംഗ്വേജ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിൽ നിന്നും ഇൻസ്പയർഡായാണ് അല്ലു അർജുൻ ചെയ്തിരിക്കുന്നതെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ഒരു ആക്ടിംഗ് വർക്ക്ഷോപ്പിൽ പങ്കെടുക്കവേ അല്ലു അർജുൻ തന്നെയാണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. അഭിനയത്തിന് ഒബ്സർവേഷൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് സംസാരിക്കുന്നതിനിടയിലാണ് അല്ലു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അല്ലുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ചെറുപ്പം മുതലേ മോഹൻലാൽ സാറിന്റെ വലിയൊരു ഫാനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ മൈന്യൂട്ട് റിയാക്ഷൻസും മാനറിസങ്ങളുമൊക്കെ ഞാൻ വളരെ ഒബ്സർവ് ചെയ്യുമായിരുന്നു. മോഹൻലാൽ സാറിന്റെ സ്വതസിദ്ധമായ തോളുചരിയിൽ നിന്നും ഇൻസ്പയർഡായാണ് ഞാൻ പുഷ്പയുടെ ബോഡി ലാംഗ്വേജ് രൂപപ്പെടുത്തിയത്, അല്ലു അർജുൻ പറഞ്ഞു. മോഹൻലാൽ എന്ന മഹാനടൻ സിനിമാ പ്രേക്ഷകരെ മാത്രമല്ല താരങ്ങളെയും സ്വാധീനിക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവാണിത്. മോഹൻലാലിൽ നിന്നുള്ള ഈ പ്രചോദനം പുഷ്പയുടെ പ്രകടനത്തെ കൂടുതൽ ആകർഷകമാക്കി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. പുഷ്പ 2വിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. സിനിമാ ലോകത്തിലെ ഏറ്റവും പുതിയ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.